പണ്ടൊരു ഓണത്തിന് ടി വിയിലാണ് ആദ്യമായിട്ട് പുളിയിഞ്ചി ഇലയിൽ വിളമ്പിയിരിക്കുന്നത് കണ്ടത്. അന്ന് അമ്മയോട് ചോദിച്ചപ്പോൾ പുളിയിഞ്ചിയും ഇഞ്ചി പുളിയും ഒന്നാണെന്ന് പറഞ്ഞു. അതും വിശ്വസിച്ച് കുറേ നാൾ ഞാൻ അങ്ങനെ ഇരുന്നു. പിന്നെ വർഷങ്ങൾക്ക് ശേഷം ബാലപാചകമൊക്കെ തുടങ്ങിയപ്പോൾ വനിതയിൽ പുളിയിഞ്ചിയുടെ റെസിപ്പി കണ്ടപ്പോൾ മനസ്സിലായി രണ്ടും രണ്ടാണെന്ന്. പിന്നെ തുടരെ തുടരെ അത് വായിച്ച് മനസ്സിലാക്കി പുളിയിഞ്ചി ആദ്യമായിട്ടൊരു ഓണത്തിന് അങ്ങോട്ട് തട്ടിക്കൂട്ടി. സംഗതി കിടിലൻ ബഹുകേമൻ. ആദ്യം നാവിൽ തൊടുമ്പോൾ ഇത്തിരി പുളിയും മധുരവും, ഒന്നുകൂടി തൊടുമ്പോൾ നല്ല എരിവും. സംഗതി കാണാനും കഴിക്കാനും നല്ലതാണെങ്കിലും ഇത്തിരി പണി കൂടുതലാണ് സംഗതി അങ്ങോട്ട് റെഡിയാക്കി എടുക്കാനായിട്ട്. അതിനായിട്ട് ഒരു വലിയ കൈ നിറയെ പുളി ഇത്തിരി വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് അങ്ങോട്ട് ഇടണം. കുറച്ച് ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും പുളി കുതിരുന്ന നേരത്തിന് വൃത്തിയാക്കി അരിഞ്ഞു പറക്കണം. ഇനി ഒരു രണ്ട് കട്ട ശർക്കര ചീകി പാനിയാക്കി അങ്ങോട്ട് എടുത്തേക്കണം. എന്നിട്ട് നല്ലൊരു ഇരുമ്പ് ചീനച്ചട്ടി വിറകടുപ്പിലേക്ക് വെച്ച് ചൂടാക്കി എണ്ണയൊഴിച്ച് വറ്റൽമുളകും വേപ്പിലയും മൂപ്പിച്ച് പൊടിയായി അരിഞ്ഞ ഇഞ്ചിയും മുളകും എണ്ണയിലേക്കിട്ട് നന്നായിട്ട് അങ്ങോട്ട് വാട്ടിയെടുക്കണം. നന്നായിട്ട് വാടി മൂത്ത് വരുമ്പോഴേക്കും കുറച്ച് മുളക് പൊടിയും മഞ്ഞളും കായപ്പൊടിയും ഇട്ട് കൂട്ടി ഇളക്കി പച്ചമണം മാറുമ്പോഴേക്കും പുളിയിഞ്ചിയുടെ പ്രധാനിയായ പുളിയെ ചട്ടിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചേക്കണം. എന്നിട്ടൊരു നുള്ളു ഉപ്പും ഇട്ട് ഇളക്കി ചെറിയ തിള വരുമ്പോഴേക്കും ശർക്കരപ്പാനി ഒഴിച്ച് കൂട്ടി ഇളക്കി നന്നായി തിളപ്പിച്ച് കുറുക്കി കുറുക്കി ഒരു അരവണ പായസത്തിൻ്റെ പരുവാകുന്നവരെ നിർത്താതെ ഇളക്കി അങ്ങോട്ട് എടുത്തേക്കണം. ഇനി അടുപ്പിൽ നിന്ന് വാങ്ങി കടുകും വറ്റൽമുളകും വേപ്പിലയും താളിച്ച് കൂട്ടി ഇളക്കി തണുത്തിട്ട് ഭരണികളിലേക്ക് മാറ്റിയാൽ ഓണത്തിന് ഇലയിൽ വിളമ്പാൻ സുന്ദരം പുളിയിഞ്ചി റെഡി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.